മത്തായി സുവിശേഷം 6-ാം അധ്യായം 30-ാമത്തെ വാക്യം. ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം. ദൈവം സൃഷ്ടിച്ച സൃഷ്ടിപ്പിൽ അനേക വൃക്ഷങ്ങളെ കാണാൻ കഴിയും. വളരെ ആയുസ്സുള്ള വൃക്ഷങ്ങൾ, ബദാം, അലറി വൃക്ഷം, ഗോഫർ വൃക്ഷം, ഖദിരമരം, പന, ദേവദാരു എന്നിവ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. അതേസമയം തന്നെ ആയുസ് വളരെ കുറഞ്ഞ ചില പുല്ലുകളെ നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ കാണാം. അതിനെയും ദൈവം മനോഹരമായി സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന വൃക്ഷലതാദികളെയും പുൽച്ചെടികളെയും ഒക്കെ ദൈവം വിരിയിച്ചിരിക്കുന്നത്? നമുക്ക് ചില പാഠങ്ങൾ നൽകാനാണ്. നമ്മുടെ ആയുസ് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. നമ്മൾ അകാലത്തിൽ ഒരുപക്ഷെ മരിക്കുന്നവരായിരിക്കാം. പക്ഷെ ഓർക്കണം, ദൈവം നമ്മെ നിലനിർത്തിയിരിക്കുന്നത് പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. പൂമ്പാറ്റയുടെ ആയുസ് വളരെ കുറവാണ്. പക്ഷേ ആ കുറവുള്ള ആ സമയത്ത് തന്നെ പൂമ്പാറ്റ അനേകർക്ക് സന്തോഷം പകരുന്നതായിരിക്കും. നമ്മുടെയും ജീവിതം അത്രയേ ഉള്ളൂ. ലോകത്തിൽ നമ്മുടെ ആയുസ് വളരെ ചുരുക്കമാണ് എന്ന് നമ്മൾ കരുതുമായിരിക്കാം. പക്ഷേ ആ ചുരുക്കം ആയുസിൽ അനേകർക്ക് നമ്മൾ പ്രയോജനമുള്ളവരായി, മധുരം മറ്റുള്ളവർക്ക് പകരുന്നവരായി, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നവരായിരുന്നാൽ നമ്മുടെ ജീവിതം ഈ ലോകത്തിലെ ഏറ്റവും ധന്യമായ ഒരു ജീവിതമായിരിക്കും. ആകയാൽ ദൈവത്തെ അക്ഷയമായി സ്നേഹിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.